നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഒരു പുതിയ യാത്രയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് THIRUVANANTHAPURAM ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ഈ ഗിന്നസ് ബുക്കിൽ തന്നെ ഈ ക്ഷേത്രം ഇടം നേടിയിട്ടുണ്ട്. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നത്. പൊങ്കാലയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല, താലപ്പൊലി എന്നിവ വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ് ആൺകുട്ടികളുടെ കുത്തിയോട്ടം. ഇതിൽ 13 വയസ്സ് താഴെയുള്ള ആൺകുട്ടികൾക്കാണ് കുത്തിയോട്ടത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന കവാടം ഇതാണ്. ഇവിടെ കണ്ട ഈ നാരങ്ങ വിളക്ക് കത്തിക്കുന്ന ഭക്തരെ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. കാരണം ഇതിന്റെ സൈഡിലാണ് ആ നാരങ്ങ വിളക്ക് കത്തിക്കാനുള്ള ടിക്കറ്റും കൂപ്പണൊക്കെ കിട്ടുന്നത് അവിടെ നിന്നാണ്. അത് നമ്മൾ വാങ്ങിച്ച് ഇവിടെ ആ നാരങ്ങയും അവിടെ പ്ലേറ്റ് ഈ തട്ടത്തിൽ വെച്ചിട്ടുണ്ട്. അതെടുത്ത് നമുക്കിവിടെ കൊണ്ടുവന്ന് കത്തിക്കാം. അത് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണത്. ഇത് ആ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. ഏറ്റവും ഫ്രണ്ട് വശമാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ആൾക്കാർ ക്യൂ നിൽക്കുന്നുമുണ്ട്, തൊഴാൻ വേണ്ടി ക്യൂ നിൽക്കുന്നുണ്ട്. ഇത് രാവിലെ ആയതുകൊണ്ട് അത്ര വലിയ തിരക്കില്ല, എന്നാലും തിരക്കുണ്ട്. ക്ഷേത്രത്തിന് ഫ്രണ്ട് വശത്തുള്ള ഒരു കുളമാണ്, ക്ഷേത്രക്കുളമാണത്. ഇപ്പം ഇതെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. കാരണം വേറെ ആരും ഇറങ്ങാതിരിക്കാൻ വേണ്ടി. കാരണം ഈ കുത്തിയോട്ട കുട്ടികളെ, വ്രതക്കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നാണ്, വ്രതം എടുത്തിരിക്കുന്ന കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നാണ് അവർ രാവിലെയും വൈകുന്നേരവും കുളിപ്പിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയാണ് അത് അവർ ശുദ്ധ വൃത്തിയായിട്ട് അടച്ചിട്ടിരിക്കുന്നത്. ഈ കുളത്തിൽ ഒരുപാട് മീനുമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കണ്ടോ, ഈ സൈഡിൽ അതിൻ്റെ ചെരുപ്പ് വയ്ക്കാനുള്ളതും അരവണ അപ്പം കൗണ്ടറുകളും എല്ലാം ഈ സൈഡിൽ തന്നെ ഉണ്ട്. ഇത് അമ്പലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഒരു മെയിൻ ഗേറ്റാണ്. ഈ ഗേറ്റിൻ്റെ സൈഡിലും മണ്ഡപങ്ങളും കല്യാണ മണ്ഡപങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഈ റോഡ് നേരെ പോകുന്നത് ഈസ്റ്റ് ഫോർട്ട് ഭാഗത്തേക്കാണ് ഈ റോഡ് പോകുന്നത്. ഇവിടെ കണ്ട അമ്പലത്തിലേക്ക് വേണ്ടി നല്ല ജമന്തി, റോസാ പൂക്കൾ കൊണ്ടുള്ള, തുളസി കൊണ്ടുള്ള ഹാരങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇത് അമ്പലത്തിന് ഇടതുവശത്തുള്ള ഒരു റോഡാണ് കേട്ടോ. ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ പോയാലും അമ്പലത്തിന്റെ കയറാൻ പറ്റും. പക്ഷേ അവിടെ മൊബൈലും ഒന്നും അലൗഡ് അല്ല, അതുകൊണ്ട് അവിടെ കയറാൻ പറ്റില്ല അവിടെ. കാരണം അമ്പലത്തിനകത്ത് മൊബൈലോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവർ അനുവദിക്കില്ല അവിടെ. പിന്നെ ഈ അമ്പലത്തിന് ചുറ്റും ഒരുപാട് മണ്ഡപങ്ങൾ, കല്യാണ മണ്ഡപങ്ങളൊക്കെ തന്നെ ഒരുപാട് സ്ഥിതി ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സൈഡിൽ കാണുന്ന ഇതൊരു ദേവസ്വം ബോർഡിൻ്റെ ഈ അമ്പലത്തിൻ്റെ ഒരു മണ്ഡപമാണ് കണ്ടോ. ഇവിടെ ഇപ്പോൾ ഈ പോലീസിൻ്റെയൊക്കെ അവരുടെ ഹെഡ് പോസ്റ്റും അവർക്ക് താമസിക്കാനും ഫയർഫോഴ്സും ഒക്കെ ഉള്ളതാണ്. ഇതാണ് അമ്പലത്തിൻ്റെ സൈഡിലുള്ള ഒരു ഇതാണ് കയറാനുള്ള വഴിയാണ്. പക്ഷെ ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, എനിക്ക് കയറാൻ പറ്റില്ല, ക്യാമറ ഉള്ളതുകൊണ്ട് കയറാൻ പറ്റില്ല.
അത് കഴിഞ്ഞിട്ട് ഇത് പിന്നെ ഞാൻ ഈ ഫ്രണ്ടിൽ വന്നു. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നപ്പോൾ ഉള്ള കണ്ട ആ ഒരു വിളക്കും പിന്നെ അത് തൊഴാൻ വേണ്ടി ആൾക്കാർ ഒരുപാട് ക്യൂ നിൽക്കുന്നുണ്ട് അവിടെ. എല്ലാം കയറ് കെട്ടി തിരിച്ചിരിക്കുന്ന അവിടെ, അല്ലാതെ കയറാൻ പറ്റില്ല. ഈ കാണുന്നതുണ്ട് ഈ ഓല കൊണ്ട് കെട്ടിയൊരിതുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവിയെ പുറത്തെഴുന്നള്ളിക്കുമ്പോൾ, കാരണം ദേവിയെ പുറത്തെഴുന്നള്ളിക്കുമ്പോൾ ഈ കാപ്പ് കെട്ടി കുടിയിരുത്തുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതാണ് ഇത് കെട്ടിയിരിക്കുന്നത്. ദേവി പുറത്തെഴുന്നള്ളിച്ച് വരുമ്പോൾ ഇവിടെയാണ് കൊണ്ടിരുത്തുന്നത്. അപ്പോൾ ഇവിടെ ഭക്തർക്ക് തൊഴാനുള്ള സൗകര്യം ക്ഷേത്ര അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. ഞാനങ്ങ് ഫ്രണ്ടിലോട്ട് പോകുന്നില്ല, കാരണം ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ടാണ് ഞാനങ്ങോട്ട് പോകാത്തത്. ഇവിടെ നിന്ന് ഫ്രണ്ടിലോട്ടുള്ള ഒരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിമനോഹരമായ ദേവിയുടെ ആ അമ്പലം നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരാണെന്നറിയാമോ ക്യൂ നിന്ന് തൊഴാൻ നിൽക്കുന്നത്. ഇതും ഭക്തജനങ്ങൾക്ക് തൊഴാൻ വേണ്ടി ഈ പൊങ്കാല സമയത്തൊക്കെ എന്തായാലും നല്ല തിരക്കായിരിക്കും. അപ്പോൾ ക്യൂ നിന്ന് തൊഴാൻ വേണ്ടി ഇരുമ്പ് പൈപ്പിൽ തീർത്ത ഒരു ഇതാണ്. അപ്പം ഇതിനകത്ത് കൂടെയാണ് കറങ്ങി കറങ്ങി നമുക്ക് അമ്പലത്തിലോട്ട് പ്രവേശിക്കാൻ പറ്റും. ഇങ്ങനെ രണ്ട് സ്ഥലത്ത് ഇവർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അമ്പലത്തിന്റെ ഫ്രണ്ട് സൈഡിൽ രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പൊങ്കാല സമയങ്ങളിലൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ആൾക്കാരെ ക്രമീകരിച്ച് വിടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ സജ്ജീകരിച്ചതിൻ്റെ അടുത്ത് തന്നെ ഏതാണ്ട് ഇവിടെ ഒരു ചട്ടമ്പി സ്വാമികളുടെ ഒരു സമാധിയുണ്ട്. ഇവിടെ ഈ അമ്പലത്തിന് ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് എന്ന് പറയുമ്പോഴത്തേക്കും റോഡ് ബാക്കല്ല, ഈ ആർച്ചിൻ്റെയൊക്കെ കുറച്ച് സൈഡായിട്ട് വരും. ചട്ടമ്പി സ്വാമികളുടെ ഒരു സമാധിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
70-ലെ കൂടുതലുള്ള വേറെ സാധനങ്ങൾ ഇവിടെ ഇല്ല.
ഈ ചട്ടിയൊക്കെ എങ്ങനെയാണ് വില? ഇതൊക്കെ ഇത് 170 അല്ലേ?
ഇതൊക്കെ 170 ആണ്. 170.
ആ, ഈ താഴെ ഇരിക്കുന്ന ഇതൊക്കെ
താഴെ ഇരിക്കുന്നത് ഇത് 150ആണ്.
50.
150ആണ്. അങ്ങനെ 170-ന്റെ താഴോട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഉള്ളതാ
അപ്പൊ അങ്ങനെയാണ് അത് കൊടുത്തിട്ട് ആൾക്കാരൊക്കെ ഇത് വില കൂടിപ്പോയി എന്നുള്ള കാര്യമാണ് പറയുന്നത്.
പറയണത്. ആ,
അപ്പൊ അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടും വലിയ കഷ്ടമാണ് വലിയ സങ്കടമാണ്.
അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു ബുദ്ധിമുട്ടുമുണ്ട്,
അതിന്റെ ബാക്കിൽ ഈ സാധനങ്ങൾ കൊണ്ടുവന്ന് നമ്മളിവിടെ കൊണ്ടുവന്ന് അവിടെ ജോലി ചെയ്ത് ഇതിനെല്ലാം പരിപാലിച്ച് ഇവിടെ കൊണ്ടുവന്നിറക്കി പിന്നെ ഇതെല്ലാം കൂടെ വിറ്റ് കുറച്ച് പോയില്ലെങ്കിൽ നമുക്കിതൊന്നും നമുക്ക് നഷ്ടത്തിലാണ്.
നഷ്ടത്തിലാണ്.
തിരിച്ച് ട്രാൻസ്പോർട്ട് ചാർജ് കൊടുക്കാനൊക്കെ ഇറക്കാനും കയറ്റാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
ഇത് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ കണ്ടോ, ഒരുപാട് കലങ്ങൾ പല രീതിയിലുണ്ട്. കണ്ടോ, ഇത് ഞാൻ കണ്ട് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഭരണികളാണ് കണ്ടോ. ഭരണി കാണാൻ നല്ല രസമുണ്ട് കാണാൻ. കുറച്ചൊരു ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട് അതിനകത്ത്. പല സൈസിലും ഉണ്ട്, പല സൈസിലും പല പല മോഡലിലും ഉണ്ട്. അതുകൊണ്ട് ഇതൊക്കെ എന്ന് പറയുന്നത് റേറ്റ് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് 70 രൂപ എന്നാണ് പറഞ്ഞത്. ചെറുതിന് 70 രൂപ. പിന്നെ ആ വലിയ ടൈപ്പ് ഉണ്ട്, ഒരു യെല്ലോ കളറും വൈറ്റും കൂടെ ഒക്കെ ഉള്ളതിനൊക്കെ അവർ പറഞ്ഞിരിക്കുന്നത് 300 രൂപ, 350 രൂപ ആണ് പല റേറ്റിലായിട്ട് അവർ പറഞ്ഞു എമൗണ്ട് പറഞ്ഞത്. പക്ഷെ അത് കാണാൻ നല്ല രസമുണ്ട്. അത് കുറച്ചൊരു വെറൈറ്റി സാധനമാണത്. ഞാൻ കുറച്ചുകൂടി അങ്ങ് ഫ്രണ്ടിലോട്ട് നടന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് കണ്ടൊരു കാഴ്ചയാണ്. ഇതാണ്ടോ ഒരു ചട്ടി, അത് നല്ല ഡിസൈൻ ചെയ്ത് കാണാൻ നല്ല രസമുണ്ട് അത് കാണാൻ, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിരിക്കും. നല്ല യെല്ലോയും കുറച്ച് ഓറഞ്ചും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് ചെയ്തൊരു ചട്ടിയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അത്. അതുപോലെ പല വെറൈറ്റിയിൽ പല ടൈപ്പിലും പല മോഡലിലും ചെറുതും വലുതുമായിട്ടുള്ള പല പല വിലയിലും നമുക്ക് പൊങ്കാല ഇടാൻ പറ്റുന്ന രീതിയിൽ ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ പല സൈസിലുള്ള കലങ്ങളും ഇവിടെ ഞാൻ കണ്ടു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കണ്ട ഒരു കൂജ ടൈപ്പ് ഉണ്ട്. വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ കൂജയുണ്ട്. പിന്നെ ഇത് മറ്റേ പൈസ കോയിൻസ് ഇടുന്ന സാധനമാണത്. കോയിൻസ് എന്ന് പറയുമ്പോൾ പൊട്ടിച്ച് കളയാൻ. അങ്ങനെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഉണ്ട്. ഇത് കൂടുതലും വരുന്നത് നെയ്യാറ്റിൻകര പാറശാല ആ സൈഡിൽ നിന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ ചേച്ചിയുടെ കയ്യിൽ തന്നെ നല്ല ഒരുപാട് ഇതുണ്ട് കണ്ടോ, കൂജ ടൈപ്പ് ഒരുപാടുണ്ട്. ഈ ചേച്ചിയാണ് പറഞ്ഞത് കൂടുതലും വരുന്നത് പാറശാല, നെയ്യാറ്റിൻകര, മാമ്പഴക്കര അങ്ങോട്ട് സൈഡിൽ തമിഴ്നാട് ബോർഡർ ആണ് കൂടുതലും വരുന്നതെന്നാണ് പറഞ്ഞത്. അവരൊക്കെ വന്നിട്ടിപ്പോൾ ഏതാണ്ട് ഒരു മാസത്തിനകത്തേ ആയിട്ടുള്ളൂ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇത് ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് നമ്മൾ ആറ്റുകാൽ അമ്പലത്തിൽ നിന്നും ഈസ്റ്റ് ഫോർട്ട് വരുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഈ കലങ്ങളെല്ലാം ഫുട്പാത്തിൽ നിരത്തി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ചായ കുടിക്കാൻ പറ്റുന്ന ഒരു കപ്പ കണ്ടോ, അതുവരെ ഉണ്ട്. എന്തായാലും നല്ലൊരു വെറൈറ്റി കാഴ്ചയാണ് സംഭവം അത്. അതാണ്ട് ഇത് പൊങ്കാല ഇടാനുള്ള വിറകാണത്. കൊതുമ്പും ചൂട്ടും അതൊക്കെ ആണ് അതും അവർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഇവിടെ വന്ന് അത് വാങ്ങിച്ച് പൊങ്കാലയിട്ടിട്ട് പോകാം.
എന്തായാലും ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയും ആണ് ഇത്. അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലുള്ള ആ ആർച്ചാണ് ഈ കാണുന്നത്. ഇതുവഴി അകത്ത് പത്മനാഭ ക്ഷേത്രത്തിൽ പോകും. അതിന്റെ സൈഡിലാണ് ഈ കലങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന ആ വിഷ്വൽസ്. ആ അമ്പലത്തിന്റെ നൈറ്റിലുള്ള ഒരു ദൃശ്യങ്ങളാണ് കേട്ടോ കാണുന്നുണ്ട്. ഫുൾ ദീപാലങ്കാരത്തോടെ ഭയങ്കര ലൈറ്റ് കളർഫുള്ളായിട്ടാണ് കാണുന്നത്. അതിന്റെ സ്റ്റേജൊക്കെ നമ്മൾ പകല് കണ്ടതിനേക്കാളും കുറച്ചുകൂടെ വളരെ അതിമനോഹരമായിട്ടാണ് രാത്രിയുള്ള വിഷ്വൽസ്. കാരണം ഈ സ്റ്റേജിലെല്ലാത്തിലും രാത്രി ഗാനമേളയും, കാരണം ഈ ലൈറ്റ് നോക്കി എന്താ മനോഹരമായിരുന്നു. പല പല സമയത്ത് പല വെറൈറ്റിയിലാണ് ആ ലൈറ്റ് കത്തുന്നത്. അത് പോയിട്ട് ഈ സ്റ്റേജിൽ പല സ്റ്റേജിലും പല ഓരോരോ പരിപാടികൾ നടക്കുന്നുണ്ട്. ഗാനമേള രണ്ട് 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 ടൈപ്പ് ഗാനമേള നടക്കുന്നുണ്ട്. ഈ ചലച്ചിത്ര പിന്നണി ഗായകരുടെ ഗാനമേള നടക്കുന്നുണ്ട്, ഒരു സൈഡിൽ ഡാൻസ് നടക്കുന്നുണ്ട്, പിന്നെ ഒരു സൈഡിൽ ഭജന നടക്കുന്നുണ്ട്. അപ്പം നല്ല വളരെ മനോഹരമായൊരു നൈറ്റ് കാഴ്ചയും കൂടെയാണ് ഈ ആറ്റുകാൽ അമ്പലത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ദീപാലങ്കാര പ്രൊഫൈൽ കുളിച്ച് നിൽക്കുന്ന ആ ആറ്റുകാലിൻ്റെ ഭംഗി എന്ന് പറഞ്ഞത് അതൊരു വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം രാത്രി എത്ര സമയമായാലും ഗാനമേളയെല്ലാം കേട്ട് ഇങ്ങനെ അവിടെ അമ്പലത്തിൻ്റെ ചുറ്റും നടന്ന് കുറച്ചേരം വിശ്രമിച്ചൊക്കെ ഇരിക്കുന്നതിന് അതിന് പ്രത്യേക വൈബ് തന്നെയാണ്. അപ്പം ഞാൻ ആ അമ്പലത്തിലോട്ട് കഴിഞ്ഞ ആ ഫ്രണ്ടിലോട്ട് കുറച്ച് നടന്നപ്പോൾ അവിടെ ചെറിയൊരു ഓപ്പൺ സ്റ്റേജ് ഉണ്ടായിരുന്നു. അവിടെ ആ ഓപ്പൺ സ്റ്റേജിൽ ഒരു ഡാൻസ് നടക്കുന്നുണ്ടായിരുന്നു. പുറത്തെല്ലാം ഗാനമേളയാണ്, അപ്പോൾ വലിയ സ്റ്റേജിലൊക്കെ. ഇതൊരു ഓപ്പൺ സ്റ്റേജിൽ ഒരു ലേഡിയുടെ ഒരു ഡാൻസാണ് കണ്ടോ. അത് നല്ല രസമുള്ള ഒരു ഡാൻസായിരുന്നു.
സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാലിന്റെ വിശേഷങ്ങളും പൊങ്കാല വിശേഷങ്ങളും ഇവിടുത്തെ കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.